പട്ടിക്കാട് സെന്റ്.അൽഫോൻസ പബ്ലിക് സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തെ സ്റ്റുഡന്റ് കൗൺസിൽ പ്രതിനിധികളുടെ തിരഞ്ഞെടുപ്പ് നടത്തി. ഇതിലൂടെ ജനാധിപത്യ സംവിധാനങ്ങളെക്കുറിച്ചും തിരഞ്ഞെടുപ്പ് പ്രക്രിയകളെക്കുറിച്ചും കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കാൻ കഴിഞ്ഞു. സ്കൂൾ മാനേജർ ഫാദർ തോമസ് വടക്കൂട്ട് വോട്ടിംഗ് സാമഗ്രികൾ അധ്യാപകർക്ക് കൈമാറി. ബാലറ്റ് പേപ്പർ തയ്യാറാക്കിയും പോളിംഗ് ബൂത്ത് സജ്ജീകരിച്ചും കയ്യിൽ മഷി പുരട്ടിയും തികച്ചും ജനാധിപത്യ രീതിയിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് കുട്ടികളിൽ കൗതുകമുണർത്തി. ജോയൽ ജോമോൻ, ഹിസാമിൻഹ കെ എം, ഏബൽ സോണി, വൈഗ പി ബി, കമലപ്രിയ പി എം, ഏബൽ ജിയോ എബി, ലോണറ്റ് ടി ജെ, അലൈന റോസ് പ്രിൻസ് എന്നിവർ വിവിധ സ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രിൻസിപ്പൽ ബാബു ജോസ് തട്ടിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്നു. അധ്യാപകരായ കവിത കെ, ജെസി ഇ ഒ, ശ്യാമ പി എസ്, പ്രിൻസി ഫ്രാൻസിസ്, രേഷ്മ കെ ആർ, അഖിൽകുമാർ ടി എ എന്നിവർ നേതൃത്വം നൽകി.
പട്ടിക്കാട് സെന്റ്.അൽഫോൻസ പബ്ലിക് സ്കൂളിൽ ഇന്ന് സ്കൂൾ പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. കഴിഞ്ഞ 3 വർഷങ്ങളിലായി ഈ സ്കൂളിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ തികച്ചും ജനാധിപത്യ രീതിയിലാണ് നടത്തപ്പെടുന്നത്. കുട്ടികൾ അധികം വൈകാതെ തന്നെ ഇത്തരത്തിലുള്ള പ്രക്രിയകളിൽ പങ്കാളികളാകേണ്ടതുള്ളതിനാൽ അതിന് മുന്നോടിയായിട്ടുള്ളൊരു പരിശീലനം കൂടിയാണ് ഈ സ്കൂൾ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലൂടെ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. തികച്ചും ജനാധിപത്യപരമായ രീതിയിലാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. കുട്ടികൾ വളരെ ആവേശത്തോടു കൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാകുന്നതും.
ജനാധിപത്യ സംവിധാനങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ ഏറ്റവും എളുപ്പമുള്ള മാർഗമാണ് അത് ചെയ്ത് കാണിക്കുക എന്നുള്ളത്. ഞങ്ങളിപ്പോൾ 3 വർഷമായിട്ട് ഇത് തുടർന്ന് കൊണ്ടുപോരുന്നു. കുട്ടികളും അതെ, സാധാരണ എലക്ഷൻ സിസ്റ്റം പോലെ അവരും ഇത് നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. ഞങ്ങൾ സാധാരണ എലക്ഷൻ നമ്മൾ head boy, head girl, sports captain boys girls, അതുപോലെ തന്നെ discipline leaders boys girls, arts captain boys girls, ഈ 8 4 തസ്തികകളിലേക്ക് ബോയ് ഗേൾ എന്നുള്ള കാറ്റഗറിയിലാണ് നമ്മളിപ്പോൾ എലക്ഷൻ നടത്തി വരാറുള്ളത്.
ഇന്ന് ഞങ്ങളുടെ സെയിന്റ് അൽഫോൺസ പബ്ലിക് സ്കൂളിലെ പാർലമെന്ററി ഫോമിലുള്ള ഒരു എലക്ഷൻ ഡേ ആണ്. ഞങ്ങളുടെ സ്റ്റുഡൻസ് കൗൺസിൽ എലക്ഷൻ ഡേ ആണ്. ഈ നമ്മുടെ ഡെമോക്രാറ്റിക് ജനാധിപത്യ ഇന്ത്യയിൽ നടക്കുന്ന എലക്ഷന്റെ അതേ മാതൃകയിൽ തന്നെ ഞങ്ങളുടെ സ്കൂളിൽ ഞങ്ങളുടെ സ്കൂൾ മാനേജ്മെന്റ്, പ്രിൻസിപ്പൽ, ടീച്ചേഴ്സൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വലിയ അവസരം ഒരുക്കി തന്നേക്കാണ്. ഞങ്ങൾ ഓരോ കുട്ടികളും അത്രമാത്രം എക്സൈറ്റഡ് ആണ്. സ്ഥാനാർത്ഥികളായിക്കോട്ടെ, വോട്ടർമാരായിക്കോട്ടെ, ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്നുള്ള ഓരോ നിമിഷം ആകാംക്ഷയോടെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങളെ ഈ പാർലമെന്ററി ഫോം ഓഫ് എലക്ഷൻ മനസ്സിലാക്കാനും ഇന്ത്യയുടെ ജനാധിപത്യ രീതികളെ കുറിച്ച് മനസ്സിലാക്കാനും വളരെ ഉപകരിക്കുന്നുണ്ട്. So thank you.
ഞങ്ങൾ സെയിന്റ് അൽഫോൻസ് പബ്ലിക് സ്കൂളിലെ സ്റ്റുഡൻസ് കൗൺസിൽ ഇലക്ഷനാണ്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ എന്തായാലും ഒരു എലക്ഷൻ അറ്റൻഡ് ചെയ്യാൻ പോണ ആൾക്കാരാണ്. സോ ഞങ്ങൾക്ക് ഈ ഒരു വേദി എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊരു ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉള്ളൊരു വേദിയാണ്. ഞങ്ങൾക്ക് കറക്റ്റ് ഒരു എലക്ഷൻ നോമിനേഷൻ കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് എല്ലാവരും ക്യാമ്പയിൻ ചെയ്യുക, മീറ്റ് the candidate programme, ഇന്നിപ്പോൾ ഇതാ ഇലക്ഷൻ ഡേ ആണ്. സോ ഇതൊക്കെ ഞങ്ങൾക്ക് ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിട്ടാണ് ഞങ്ങളുടെ സ്കൂൾ സെയിന്റ് അൽഫോൻസ് പബ്ലിക് സ്കൂളിലെ സ്കൂൾ മാനേജ്മെന്റ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ഇലക്ഷന് വോട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ആക്ച്വലി ഇതിൻ്റെ ഒരു മോഡൽ ഞങ്ങൾക്ക് സ്കൂൾ മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു അവസരം ഞങ്ങൾക്ക് നേടിത്തന്ന ഞങ്ങളുടെ പ്രിൻസിപ്പൽ ബാബു ജോസ് തട്ടിൽ സാറിനും അതുപോലെ തന്നെ സ്കൂൾ മാനേജ്മെൻറ്റിനും ടീച്ചേഴ്സിനും thank you.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation subscribe ചെയ്യുക.